ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് എട്ട് നോമ്പിന്റെ രണ്ടാം ദിവസം നിയോഗം വെച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കാം. പ്രാരംഭ പ്രാർത്ഥന. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ വിശ്വസ്ത ദാസിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിനായി ഒരുങ്ങിക്കൊണ്ട് ഈ നോമ്പിന്റെ രണ്ടാം ദിവസത്തിലും ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. പരിശുദ്ധ അമ്മയുടെ മാതൃപരമായ സ്നേഹത്തെയും എളിമയെയും ധ്യാനിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഈ നോമ്പുകാലം ഞങ്ങൾക്ക് ആത്മീയവും ശാരീരികവുമായ നവോന്മേഷം നൽകുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും. ആമേൻ. ഒന്ന് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഒന്ന് നന്മ നിറഞ്ഞ മറിയമേ. ഒന്ന് ത്രിത്വസ്തുതി. ഇന്നത്തെ ധ്യാന വിഷയം മറിയത്തിന്റെ മാതാപിതാക്കൾ വി. യോവാക്കിം, വി. അന്ന. പരിശുദ്ധ അമ്മയെ ലോകത്തിന് നൽകിയ വാത്സല്യനിധികളായ വിശുദ്ധ യോവാക്കിമിനെയും വിശുദ്ധ അന്നയെയും ഈ ദിവസം നമുക്ക് സ്മരിക്കാം. വർഷങ്ങളോളം മക്കളില്ലാതെ വേദനിച്ച അവർ പ്രാർത്ഥനയിലും ദൈവവിശ്വാസത്തിലും ഉറച്ചുനിന്നു. അവരുടെ പ്രാർത്ഥനയുടെ ഫലമായി ദൈവം അവർക്ക് മറിയം എന്ന അനുഗ്രഹീത പുത്രിയെ നൽകി. നമ്മുടെ ജീവിതത്തിലെ വേദനകളിലും കാത്തിരിപ്പുകളിലും ദൈവത്തിൽ ആശ്രയിക്കാൻ ഈ വിശുദ്ധ ദമ്പതികൾ നമുക്ക് പ്രചോദനമാകട്ടെ. മധ്യസ്ഥ പ്രാർത്ഥന. പ്രതിവചനം: കർത്താവേ, പരിശുദ്ധ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വർഷങ്ങളോളം പ്രാർത്ഥനയോടെ കാത്തിരുന്ന് പരിശുദ്ധ അമ്മയെ ലഭിച്ച വി. യോവാക്കിമിനെയും വി. അന്നയെയും ഓർത്ത് മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് അനുഗ്രഹീതരായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, പരിശുദ്ധ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ജീവിച്ച പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കളെപ്പോലെ ഞങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങളെയും പ്രതിസന്ധികളെയും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തരണം ചെയ്യാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവേ, പരിശുദ്ധ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സ്നേഹവും പരസ്പര ബഹുമാനവും നിലനിർത്തുവാനും ഞങ്ങളുടെ മാതാപിതാക്കളെയും മക്കളെയും ദൈവവിശ്വാസത്തിൽ വളർത്തുവാനും ആവശ്യമായ അനുഗ്രഹം നൽകണമേ. കർത്താവേ, പരിശുദ്ധ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. രോഗികൾ, പ്രത്യേകിച്ച് ക്യാൻസർ പോലുള്ള മാരകരോഗങ്ങളാൽ വേദനിക്കുന്നവർ, വിധവകൾ, അനാഥർ എന്നിവരെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയാൽ ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. കർത്താവേ, പരിശുദ്ധ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ നോമ്പ് അനുഷ്ഠിക്കുന്ന ഓരോ വ്യക്തിയെയും അങ്ങയുടെ പ്രത്യേക സംരക്ഷണയിൽ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. കർത്താവേ, പരിശുദ്ധ അമ്മ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സമാപന പ്രാർത്ഥന. നിത്യസഹായ മാതാവേ, അങ്ങയുടെ ജനനത്തിനായി ഒരുങ്ങുന്ന ഈ നോമ്പുനാളിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങേ തിരുക്കുമാരന്റെ പക്കൽ സമർപ്പിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ തുണയായും രോഗങ്ങളിൽ വൈദ്യനായും സങ്കടങ്ങളിൽ ആശ്വാസമായും അങ്ങ് എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. അങ്ങേ മധ്യസ്ഥയിൽ ആശ്രയിക്കുന്ന ഞങ്ങളെ കൈവിടരുതേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.